കട്ടകലിപ്പന്റെ മാലാഖ പെണ്ണ്. രചന jasmin. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. ഞെട്ടിക്കൊണ്ട് മുകളിലേക്ക് നോക്കി. അവിടെ ആനിയെ തന്നെ നോക്കി നിൽക്കുന്ന രുദ്രനെ കണ്ടതും ആനി ഇഷുവിനെ നോക്കി. അവളുടെ നോട്ടം അവനിലാണ്. രുദ്രൻ തീ പാറുന്ന കണ്ണുകളോടെ തന്നെ ആനിയെ നോക്കി താഴേക്ക് സ്റ്റെപ്പ് ഇറങ്ങി. ഒരു ബ്ലാക്ക് പാന്റും ബ്ലാക്ക് ടീഷർട്ടുമാണ് അവന്റെ വേഷം. ഫിറ്റായി കിടക്കുന്ന ടീഷർട്ടിന് പുറത്തൂടെ അവന്റെ മസിൽസ് എടുത്തു കാണിച്ചു. നെറ്റിയിലേക്ക് വീണ് കിടക്കുന്ന മുടിയിഴകളെ പിന്നിലാക്കിക്കൊണ്ട് അവൻ അവർക്കടുത്തേക്ക് വന്നു നിന്നു. കിടന്ന് കാണാൻ ഇത് നിങ്ങളുടെ വീടല്ല മിസ്സസ് ആനിയ ജോൺ. ആനിയുടെ മുഖത്തേക്ക് നോക്കി ഗൗരവത്തിൽ പറയുമ്പോൾ ആനി ദേഷ്യത്തിൽ അവനെ നോക്കി. രുദ്രൻ ആനിയിൽ നിന്ന് മുഖം തിരിച്ച് സെറ്റിലിരിക്കുന്ന ജോണിനെയും നീയെയും നിച്ചുവിനെയും നോക്കി. നിച്ചുവിന്റെ മുഖത്തേക്ക് നോക്കി അവനൊന്ന് ചിരിച്ചു. മുഖത്ത് ഗൗരവം തന്നെയാണ്, പക്ഷേ ചുണ്ടൊന്ന് വിടരുക മാത്രം ചെയ്തു. നിച്ചു തിരിച്ച് മനോഹരമായി ഒന്ന് ചിരിച്ചു കൊടുത്തു. അവളുടെ കണ്ണുകളിൽ നന്ദിയായിരുന്നു. അവിടെ ഈ ചേച്ചി ഇത്ര ദിവസം നോക്കിയ ഇങ്ങനെയൊക്കെ പറയാൻ ധൈര്യം പകർത്തിയെടുത്തവനോടുള്ള നന്ദി. ജോണിനെ നോക്കി അവനൊന്ന് പുച്ഛിച്ചുകൊണ്ട് ആനിയുടെ മുഖത്തേക്ക് തന്നെ നോക്കി. അവന് ഉടലോടെ കത്തിക്കാൻ പാകത്തിന് നിൽക്കുകയാണ്. അപ്പൊ ഞാൻ പറഞ്ഞൊക്കെ അഭിനയാണെന്നാണോ നീ പറയുന്നത്? ആനി യേശുവിന്റെ മുഖത്തേക്ക് നോക്കി കടുപ്പിച്ച് ചോദിക്കുമ്പോൾ അവൾ അതേന്ന് തലകുലുക്കി. അതിലവൾക്കൊരു സംശയവും ഉണ്ടായിരുന്നില്ല. മുന്നിൽ നിൽക്കുന്ന അവളുടെ മമ്മയെ മറ്റാരേക്കാളും നന്നായിട്ട് അവൾക്കറിയാം. അപ്പൊ പിന്നെ അഭിനയിച്ച് തകർക്കണ്ടല്ലോ അല്ലേ? നീ വലിയ ആളായ പോലെ ഇവന്റെ കൂടെയല്ലേ വാസം, അതാവും അല്ലേ? സംശയം എന്താ? അത് തന്നെയാ. ആനി പുച്ഛത്തോടെ യേശുവിന്റെ മുഖത്തേക്ക് നോക്കി ദേഷ്യത്തിൽ പറഞ്ഞു നിർത്തിയതും രുദ്രന്റെ മറുപടി വന്നു. കുറെ ദിവസമായാലോടെ ചെറുക്ക, ഇനി നിനക്കവളെ മതിയായില്ലേ? നിനക്ക് അത്രയ്ക്ക് ബോധിക്കാൻ മാത്രം എന്താ ഇവളിലുള്ളതെന്നാ എനിക്ക് മനസ്സിലാവാത്ത. ആനിയുടെ ഉള്ളിലുള്ള വാക്കുകൾ മറകളൊന്നുമില്ലാതെ പുറത്തേക്ക് വന്നു. ഇനി സ്നേഹം അഭിനയിച്ചിട്ടോ ഒലിപ്പിച്ചിട്ടോ കാര്യമില്ലെന്ന് മനസ്സിലായതുകൊണ്ടാവും ആനിയുടെ തനിരൂപം പുറത്തേക്കെടുത്തത്. ആനിയുടെ വാക്കുകൾ ആദ്യമായി കേൾക്കുന്നുണ്ടാവും കണ്ണന്റെ മുഖത്ത് ഞെട്ടലും ദേഷ്യവും ഒരുപോലെ നിറഞ്ഞു നിന്നത്. അവൻ സങ്കടത്തോടെ യേശുവിനെ നോക്കി. ഒരമ്മയിൽ നിന്ന് അങ്ങനെയുള്ള വാക്കുകൾ കേൾക്കേണ്ടി വരുന്ന മകളുടെ സങ്കടത്തെക്കുറിച്ചാണ് കണ്ണൻ അന്നേരം ആലോചിച്ചത്. കണ്ണനെല്ലാം കേട്ടു നിൽക്കുന്ന യേശുവിന്റെ മുഖത്തേക്ക് നോക്കി. ഒരു ചിരിയോടെ ആനിയെ നോക്കി നിൽക്കുന്ന രുദ്രനിലേക്കാണ് അവളുടെ നോട്ടം. അവൻ പറയാൻ പോകുന്ന അവന്റെ മറുപടി കേൾക്കാൻ കാത്തു നിൽക്കുകയാണ് അവൾ. ആനി അങ്ങനെ പറഞ്ഞ യാതൊരു സങ്കടം അവളുടെ മുഖത്തുണ്ടായിരുന്നില്ല. അതിലും വലുത് പ്രതീക്ഷിച്ചാണ് അവൾ അവിടെ നിൽക്കുന്നത്. ആനിയുടെ ആ വാക്കുകൾക്ക് രുദ്രനൊന്ന് ചിരിച്ചു. ശേഷം അവനെ നോക്കി നിൽക്കുന്നവൾ അവന്റെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു. ഈശോ അവന്റെ നെഞ്ചിൽ കിടന്ന് അവന്റെ മുഖത്തേക്ക് നോക്കി. നിങ്ങളിപ്പോ പറഞ്ഞുള്ള മറുപടി നിങ്ങൾക്ക് ഒരിക്കൽ ഞാൻ തന്നതാ. ഓർമ്മയില്ലെങ്കിൽ ഒന്നുകൂടെ പറയാം. ഈ നിൽക്കുന്നവളുടെ ശരീരത്തിൽ എനിക്ക് ബോധിക്കാതിരിക്കാനുള്ളൊന്നും ഞാൻ കണ്ടിട്ടില്ല. കണ്ടതെല്ലാം എനിക്ക് നല്ലോണം ബോധിച്ചതാ. ഇനി കാണാനുള്ളതാണെങ്കിൽ അത് ഇതിനേക്കാൾ ബോധിക്കുന്ന എനിക്ക് നല്ല ഉറപ്പുണ്ട്. അവന്റെ ഡബിൾ മീനിങ്ങുള്ള വാക്കുകൾ കേട്ട് ഈശോന്റെ നെഞ്ചിൽ കിടന്ന് കണ്ണുകൾ രണ്ടും മുറുക്കെ അടച്ച് രുദ്രന്റെ കയ്യിൽ അമർത്തി പിടിച്ചു. രുദ്രൻ ഒരു ചിരിയോടെ അവളെ ചേർത്ത് പിടിച്ചു. ഈശു കണ്ണുകൾ തുറന്ന് ദേവിയെയും മോഹനെയും നോക്കി. ദേവി കുനിഞ്ഞിരിക്കുകയാണ്.
ഒരു കൈ ചുണ്ടിന് മുകളിൽ കൊടുത്തിട്ടുണ്ട്. ചിരിക്കുകയാണെന്ന് അവൾക്കതിൽ നിന്ന് മനസ്സിലായി. മോഹന്റെ മുഖത്ത് ചിരിയുണ്ട്, പക്ഷെ പുറത്തേക്ക് എടുക്കുന്നില്ല. കടിച്ചു പിടിച്ചിരിക്കുകയാണ്. ഈശു കണ്ണന്റെ മുഖത്തേക്ക് നോക്കി. അവിടെ പിന്നെ ഡബിൾ മീനിങ് ഒക്കെ വേഗം മനസ്സിലാവുന്നുണ്ടാവും. കിടന്ന് ചിരിക്കണോ നിന്ന് ചിരിക്കണോ എന്നറിയാതെ തലകുമ്പിട്ട് ചിരിക്കുകയാണ്. റോണിയുടെ മുഖത്ത് വലിയ മാറ്റങ്ങളൊന്നുമില്ല, അങ്ങനെ ഇരിക്കുകയാണ്. രുദ്രന്റെ നെഞ്ചിൽ കിടന്ന എല്ലാവരെയും മാറി മാറി നോക്കുന്നവളെ ഒന്നുകൂടെ അവന്റെ നെഞ്ചിലേക്ക് അമർത്തി. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ എന്ന് എനിക്കറിയില്ല, പക്ഷേ എനിക്ക് നല്ല ഓർമ്മയുണ്ട്. അന്ന് നിങ്ങളോട് ഞാൻ വേറെ കാര്യം കൂടെ പറഞ്ഞിരുന്നു. എന്നോട് ചേർന്ന് നിൽക്കുന്നവരുടെ ശരീരത്തോട് എനിക്ക് വല്ല ഭ്രമം തോന്നിയാ ആരെയൊന്ന് നോക്കി വേദനിപ്പിക്കാൻ പോലും ഞാനിവളെ വിട്ടുതരില്ല എന്ന്. ഓർമ്മയുണ്ടോ ആനിയ ജോൺ? രുദ്രനെ അവന്റെ നെഞ്ചിൽ അവനോട് ചേർന്ന് നിൽക്കുന്നവളെ നോക്കി പല്ലടിച്ച് ദേഷ്യത്തിൽ നിൽക്കുന്ന ആനിയുടെ മുഖത്തേക്ക് നോക്കി അവൻ ചോദിക്കുമ്പോൾ ആനിയുടെ ഓർമ്മകളിലേക്ക് ആ ദിവസം അവൻ പറഞ്ഞതും കടന്നു വന്നു. നിന്റെ ശരീരത്തോട് തോന്നിയ വെറൊരു ഭ്രമം കൊണ്ട് മാത്രം ഇവ നിന്റെ പിന്നാലെ ഇങ്ങനെ മണപ്പിച്ച് നടക്കുന്നു. ആ ഭ്രമം മതിയാവോളം അനുഭവിച്ചാ പിന്നെ എവിടെയെങ്കിലും ഒന്ന് കൊഴിച്ചു മൂടും. അന്ന് ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് ഞാനാവും. ഇനി അങ്ങനെ ഒരു ദിവസത്തിനാ എന്റെ കാത്തിരിപ്പ്. ഈ ശരീരത്തോട് എനിക്ക് ഇതുവരെ ഒരു ഭ്രമവും തോന്നിയിട്ടില്ല. ഭാവിയിൽ തോന്നുമെന്ന് എനിക്കറിയില്ല. തോന്നിയാ നിങ്ങളുടെ എന്നല്ല ഒരുത്തന്റെയും നിഴൽ പോലും തട്ടാൻ നോക്കാൻ ഈ രുദ്രനാഥിനറിയാം. രുദ്രന്റെ വാക്കുകൾ ചെവിയിൽ വന്നടിച്ചു. ആ പറഞ്ഞു തന്നെയാണ് അവൻ ഇന്ന് ആവർത്തിച്ചത്. പക്ഷെ അന്ന് ഉറപ്പില്ലാതെ പറഞ്ഞൊരു കാര്യം ഇന്ന് അവൻ ഉറപ്പുണ്ട്. ആനിയുടെ മുഖത്ത് തന്നെ രുദ്രനത് മനസ്സിലായി. ഇന്നെനിക്ക് ഈ ശരീരത്തോട് അടങ്ങാത്ത ഭ്രമമുണ്ട്. ഈ ശരീരത്തിലെ ചൂടില്ലാതെ, ഈ നിൽക്കുന്നവളില്ലാതെ രുദ്രനാഥിനൊരു ജീവിതമില്ല. അതുകൊണ്ട് ഇവൾക്ക് നേരെ വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ സൂക്ഷിക്കണം. അന്നത്തെ പോലെ അല്ല ഇവളെനിക്ക്. അന്നെൻ്റെ ആരുമല്ലാതിരുന്നിട്ട് കൂടി ഞാൻ ചെയ്തൊന്നും മറന്നു കാണില്ലല്ലോ. ഇനി മറന്നാൽ ഈ വരവിലെല്ലാം ഞാൻ ഒന്നുകൂടെ ഓർമ്മിപ്പിക്കാം. രുദ്രന്റെ വാക്കിൽ എന്തൊക്കെയോ മറഞ്ഞിരിക്കുന്നുണ്ടെന്ന് ആനിക്ക് തോന്നി. പക്ഷേ തോറ്റു കൊടുക്കാൻ തയ്യാറാവാതെ അവനെ ദേഷ്യത്തിൽ നോക്കി. എന്തിനാണോ വന്ന് അത് നടപ്പിലാക്കാതെ മാൻഷനിലും തിരിച്ചു പോകില്ല എന്നൊരു വാശി ആനിയിൽ ഉടലെടുത്തു. ഈശു രുദ്രന്റെ നെഞ്ചിൽ കിടന്ന് അവനെ നോക്കി. അവന്റെ വാക്കിൽ കേട്ട് അവളിൽ ഭയം നിറഞ്ഞു. എന്തൊക്കെയോ കണക്കൂട്ടിയാണ് അവനതൊക്കെ പറയുന്നതെന്ന് അവൾക്ക് മനസ്സിലായി. ആനിയുടെ നാവ് വെച്ച് എന്തൊക്കെ പറഞ്ഞു കൂട്ടുമെന്നറിയില്ല. അതിന് മറുപടിയായി രുദ്രൻ നാവ് കൊണ്ടാവില്ല പ്രവർത്തിക്കുന്നതെന്ന് ആലോചിച്ച് അവളുടെ ശരീരം വിറക്കാൻ തുടങ്ങി. നെഞ്ചിൽ ചാരിന്ന് വിറക്കുന്നവളെ രുദ്രൻ ഒന്നുകൂടെ അവനിലേക്ക് ചേർത്ത് പിടിച്ചു. ഞാനായിട്ടൊന്നിനും പോവില്ല, പിന്നെന്തിനാ നിനക്ക് പേടി? ആനിയോട് സംസാരിച്ച ദേഷ്യമോ ഗൗരവമോ ഒന്നുമായിരുന്നില്ല യിശുവിനോട് സംസാരിക്കുമ്പോൾ. അതൂടെ കണ്ടത് ആനിക്ക് വിറഞ്ഞു കയറാൻ തുടങ്ങി. രുദ്രൻ അങ്ങനെ പറഞ്ഞെങ്കിലും യിശുവിന്റെ പേടി മാറിയില്ല. അവനായിട്ടൊന്നിനും പോവില്ലെന്ന് പറഞ്ഞത് ആനിയായി ചൊറിയാമെന്നാൽ അവൻ ഇടപെടുമെന്ന് തന്നെയാണ് അവൻ പറയാതെ പറഞ്ഞത്. അപ്പോഴാണ് ശാരദാമ്മ അവർക്കെല്ലാം കുടിക്കാനുള്ള ജ്യൂസുമായി ഹാളിലേക്ക് വന്ന്. ഗസ്റ്റുള്ള ശാരദാമ്മ കണ്ടിട്ടില്ല. കണ്ടിട്ടില്ലെങ്കിൽ ആരെങ്കിലും വന്ന് പറയുന്നതാണ്. ഇതിപ്പോൾ ആരും വന്ന് പറഞ്ഞില്ല. ഹാളിലേക്ക് വന്നപ്പോൾ ആരൊക്കെയോ സെറ്റിലിരിക്കുന്ന കണ്ട് ശാരദാമ്മ തന്നെ പോയി ഉണ്ടാക്കി കൊണ്ടുവന്നതാണ്. ശാരദാമ്മ ആദ്യം ജ്യൂസ് നീട്ടിയ ആനിക്കാണ്. അടുക്കളയിൽ നിന്ന് വരുമ്പോൾ ആദ്യം നിൽക്കുന്ന ആനിയാണ്. അതാണ് ആനിക്ക് നേരെ നീട്ടിയത്. ആനിക്ക് നേരെ ഒരു ചിരിയോടെ ട്രേ നീട്ടിയപ്പോൾ തന്നെ രുദ്രനൊരു കൈ കൊണ്ട് അതിനെ തടുത്തു. ശാരദാമ്മ സംശയത്തിൽ അവന്റെ മുഖത്തേക്ക് നോക്കി. ജ്യൂസ് വേണ്ട ശാരദാമ്മേ, ഇവരൊന്നും ജ്യൂസ് കുടിക്കില്ല. ആ കുട്ടികൾക്ക് കൊടുക്ക്, ഇവർക്ക് വേണ്ട അല്ലേ?
രുദ്രൻ ആനിയുടെ മുഖത്തേക്ക് നോക്കി പറയുമ്പോൾ ശാരദാമ്മ തലകുലുക്കി അങ്ങോട്ട് നടന്നു. ആനി രുദ്രനെ ഒന്ന് പുച്ഛിച്ചു. ഓ, നിന്റെ ഈ ജ്യൂസ് കുടിച്ചിട്ട് വേണല്ലോ എനിക്ക് ജീവിക്കാൻ. നല്ല ആൾക്കാരുടെ കൂടെയാ നിന്റെ താമസം. ആദ്യം രുദ്രനെ നോക്കിയും പിന്നെ യേശുവിനെ നോക്കിയാണ് അവരത് പറഞ്ഞു നിർത്തിയത്. അല്ല, നിങ്ങളെല്ലാവരും എന്തിനാ ഇങ്ങോട്ട് കെട്ടിയെടുത്തെന്ന് പറഞ്ഞില്ല? നെഞ്ചിൽ കിടക്കുന്നവളെ നോക്കി ആനിയിൽ നിന്ന് മുന്നോട്ട് നടന്ന ശേഷമാണ് അവനെ ചോദിച്ചത്. അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെ അവൻ സെറ്റിലിരുന്നു. മുഖത്ത് ഗൗരവം തന്നെയാണ്. പിന്നെ ജീവിതകാലം മുഴുവൻ ഞങ്ങൾക്ക് ഇവിടെ നിർത്താൻ പറ്റുമോ? അന്നത്തെ സാഹചര്യം, അതിൻ്റെ കൂടെ എന്തൊക്കെയാ നടന്നപ്പോൾ നീ പൊക്കിയെടുത്തുകൊണ്ട് വന്നല്ലേ? പിന്നെ ഞങ്ങളൊന്നും അന്വേഷിക്കണമെന്നാണോ? അങ്ങനെ അങ്ങ് കരുതാൻ മാത്രം കണ്ണി ചോരയില്ലാത്തവളല്ല ആനി. രുദ്രൻ നേരെ നിന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്ക് ആനി നിന്ന് കിതച്ചിരുന്നു. മനസ്സിൽ കരുതിയ വഴിയിലൂടെയല്ല ഒന്നും പോകുന്നതെന്ന് ആനിക്ക് മനസ്സിലായി. എൻ്റെ സാഹചര്യം കൊണ്ട് എൻ്റെ മകളെ കുറച്ചു ദിവസം ആരാ എന്താണെന്ന് അറിയാത്ത നിങ്ങൾക്കൊപ്പം കുറച്ചു ദിവസം നിർത്തേണ്ടി വന്നു. അത് ഇവൾ ചെയ്ത പ്രവൃത്തി കൊണ്ട് തന്നെയാ. അന്നേരം എനിക്ക് വന്ന ദേഷ്യത്തിൽ ഞാൻ എന്തൊക്കെയോ ചെയ്തു കൂട്ടി. അതൊന്ന് തണുക്കോളം ഇവളെ ഇവിടെ തന്നെ നിർത്തുന്നതാണ് നല്ലതെന്ന് എനിക്ക് ഇച്ചാനൊക്കെ തോന്നിയോണ്ട് മാത്രം ഇതുവരെ ഞങ്ങളൊരു പ്രശ്നത്തിന് വരാതിരുന്നു. അല്ലാതെ നിങ്ങളെടുത്തോന്ന് പറഞ്ഞ് നിങ്ങൾക്ക് തന്നല്ല. രുദ്രന്റെ മുന്നിൽ വന്ന് ദേഷ്യത്തിൽ ആനി പറയുമ്പോൾ ദേവിയെയും മോഹനെയും നോക്കി ആനി. ആനിയുടെ നോട്ടം കണ്ടപ്പോൾ ദേവിയൊന്ന് പുച്ഛിച്ചു. ആനി ദേവിയിൽ നിന്നും നോട്ടം മാറ്റി സെറ്റിൽ കാലിന് മുകളിൽ കാൽ വെച്ചിരിക്കുന്ന രുദ്രനെ നോക്കി. ആനി പറഞ്ഞതൊക്കെ അവൻ കേട്ടോ എന്ന് പോലും സംശയമാണ്. അതുപോലെയായിരുന്നു അവന്റെ പ്രവൃത്തി. അവനോട് ചേർന്നിരിക്കുന്ന യേശുവിന്റെ നെറ്റിയിലും കവിളിലും ഉണ്ടായിരുന്ന മുടിയിഴകൾ ഓരോന്നായി അവളുടെ ചെവിക്കിടയിൽ വെച്ച് അവളുടെ മുഖത്തേക്ക് നോക്കി ചിരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു അവൻ. യേശു പോലും സത്യത്തിൽ അവനെ കണ്ണും തള്ളി നോക്കിയിരിക്കുകയാണ്. ആ പറയുന്നെല്ലാം അവനോടാണ്. എന്നാൽ അതിന്റെ യാതൊരു ഭാവവും അവനില്ല. എന്ത്? രുദ്രന്റെ മുഖത്തേക്ക് കണ്ണും തള്ളി നോക്കിയിരിക്കുന്ന അവളുടെ കവിളിൽ തലോടി ആർദ്രമായി അവൻ ചോദിക്കുമ്പോൾ അവൾ ആനിയെ കണ്ണു കാണിച്ചു. അവരുടെ മുന്നിൽ അവരെ തന്നെ പല്ലുകടിച്ച് നോക്കി നിൽക്കുകയാണ്. അത് കാര്യാക്കണ്ട, കുറെ നേരം വായിട്ടലച്ച് മടുക്കുമ്പോ ഇറങ്ങിപ്പോയിക്കോളും അല്ലേ? യിശുവിന്റെ കവിളിൽ തലോടിക്കൊണ്ട് തന്നെ മറുപടി പറഞ്ഞ ശേഷം ആനിയെ നോക്കി ചോദിച്ചു. പക്ഷേ ആനിയുടെ നോട്ടം അവരുടെ മകളിലായിരുന്നു. അവനോട് ചേർന്നിരിക്കുന്ന അവന്റെ കൈകൾക്ക് വിധേയമായിരിക്കുന്നവളിൽ. അതിൽ കവിഞ്ഞൊരടുപ്പ് അവളുടെ പപ്പയോട് പോലും കാണിക്കാത്തവളാണ് ഈ ചെക്കനോട്. ഇനി ഈ ദിവസത്തിനിടയ്ക്ക് വെറുതെ ജയിക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞു പോയതെല്ലാം സത്യമായി കാണുമോ? ആനിയുടെ ചിന്തകൾ വഴിവിട്ട് സഞ്ചരിക്കുമ്പോൾ സെറ്റിലിരിക്കുന്ന ജോണിനെ നോക്കി. അവിടെ യേശുവിനെ വിശ്വസിക്കാൻ കഴിയാത്ത ഭാവത്തിൽ നോക്കിയിരിക്കുകയാണ്. മറ്റു രണ്ടുപേരുടെ അവസ്ഥ മറിച്ചല്ല. ആനി ആഞ്ഞൊന്ന് ശ്വാസം വലിച്ചു വിട്ടു. ഇവന്റെ വാക്കിൽ കേട്ട് മിണ്ടാന്നൊന്നും നടക്കില്ല. ഇത്തിരി ബലം പിടിക്കേണ്ടി വന്നാലും ഇവളെ കൊണ്ടല്ലാതെ ഈ പടി ഞാൻ കടക്കില്ല. രുദ്രന്റെ നെഞ്ചിൽ ചാരിയിരുന്ന ആനിയെ നോക്കിയെന്നവളെ നോക്കി ആനി മനസ്സിൽ ചിന്തിച്ചു. അതിനോടൊപ്പം തന്നെ അവളുടെ വലത്തെ കയ്യിൽ പിടിച്ചു വലിച്ച് ആനിക്കൊപ്പം നിർത്തി. അതുവരെ ആനിക്ക് തോന്നിയ ദേഷ്യവും വാശിയുമെല്ലാം ഒരൊറ്റ പിടുത്തത്തിലുണ്ടായിരുന്നു. യിശുവിന്റെ കയ്യിൽ നിന്ന് പിടിവിടാതെ തന്നെ അവൾ ആനി അവരോട് ചേർത്ത് നിർത്തി. ആനിയുടെ കയ്യിലിരിക്കുന്ന യിശുവിന്റെ കൈകളെ ഞെരിച്ചു കളഞ്ഞു. വേദന കൊണ്ട് യിശുവിന്റെ കണ്ണുകൾ നിറഞ്ഞു. അവളെ വിട്ടോ, അത് നിങ്ങൾക്ക് നല്ലതിനാവില്ല. ആനി യിശുവിനെ അവർക്കൊപ്പം നിർത്തിയതും രുദ്രൻ സെറ്റിൽ നിന്ന് എണീറ്റു. അവനെ നോക്കി യിശുവിന്റെ കയ്യിൽ പിടിച്ചമർത്തിക്കൊണ്ട് അവൾ ആനിയുടെ പിന്നിലേക്ക് നിർത്തി. നിങ്ങൾ നിങ്ങളുടെ ഈ പിഴച്ച നാവ് കൊണ്ട് എന്തൊക്കെ പറഞ്ഞാലും ഞാൻ കുറച്ചൊക്കെ കേട്ടു നിന്ന് വരും. പക്ഷേ അവളുടെ ശരീരത്തിൽ തൊട്ടുള്ള കളിയാണെങ്കിൽ നിങ്ങൾക്ക് നല്ലതിനാവില്ല. അതുകൊണ്ട് അവളുടെ കയ്യിൽ ആ പിടി അങ്ങ് വിട്ടോ.
പരമാവധി ദേഷ്യം നിയന്ത്രിച്ചാണ് അവനത് പറഞ്ഞത്. ഞാൻ എൻ്റെ മകളുടെ ശരീരത്തിൽ തൊട്ടെന്നും തലോടിയെന്നൊക്കെ ഇരിക്കും, വേണമെങ്കിൽ രണ്ട് കൊടുത്തെന്നിരിക്കും. അത് ചോദിക്കാൻ നീ ആരാടാ? കുറച്ചു ദിവസം നിന്റെ വീട്ടിലിവിടെ നീ താമസിപ്പിച്ചെന്ന് കരുതി ഇവളുടെ എല്ലാ അവകാശവും ഞങ്ങളിൽ നിന്ന് എനിക്ക് ആരും തീരെ എഴുതി തന്നിട്ടൊന്നുമില്ലല്ലോ. അതുകൊണ്ട് നീ നിന്റെ പണി നോക്കി പോടാ. ഇശുവിന്റെ കയ്യിൽ മുറുകെ പിടിച്ചുകൊണ്ട് ആനി അവന് നേരെ ചീറുമ്പോൾ രുദ്രന്റെ വലത്തേ കൈ ആനിയുടെ കവിളിൽ കുത്തിപ്പിടിച്ച് കഴിഞ്ഞിരുന്നു. ഞാൻ ഒരിക്കൽ നിങ്ങളോട് പറഞ്ഞു, നിങ്ങളുടെ ശബ്ദമുയരാ ഇത് നിങ്ങളുടെ വീടല്ല, എന്റെ വീടാ. ഇവിടെ കിടന്ന് വായി തോന്നിയൊക്കെ അതുപോലെ വിളമ്പിയാ നിങ്ങളുടെ ഈ പിഴച്ച നാവ് കയ്യിൽ പിടിച്ചു വേണ്ടി വരും ഇവിടുന്ന് പാടിയിറങ്ങിപ്പോവാൻ. അവന്റെ ഇരുമ്പ് പോലെയുള്ള വിരലുകൾ കൊണ്ട് ആനിയുടെ കവിളിൽ കുത്തിപ്പിടിച്ചുകൊണ്ട് പറയുമ്പോൾ ആ വേദനയിൽ യിശുവിന്റെ കയ്യിൽ പിടിച്ച കൈകൾ അയഞ്ഞു. ആനി പിടുത്തം വിട്ടത് ഈശോയുടെ കയ്യിലേക്ക് നോക്കി. ചുവന്ന നിറത്തിൽ കിടക്കുന്നുണ്ട്. വല്ലാത്ത വേദനയും. അവളുടെ കയ്യിലേക്ക് നോക്കിക്കൊണ്ട് അവൾ രുദ്രന്റെ മുഖത്തേക്ക് നോക്കി. അവന്റെ കൈ ആനിയുടെ കവിളിലാണെങ്കിലും അവന്റെ കണ്ണുകൾ യിശുവിന്റെ കയ്യിലാണ്. യിശുവിന്റെ കയ്യിലേക്ക് നോക്കിയ രുദ്രന്റെ മുഖം ചുവന്നു. അവന്റെ മുഖത്തെ ഞരമ്പുകളടക്കം വലിഞ്ഞു മുറുകി. ഒരു കൈ കൊണ്ട് ആനിയുടെ കവിളിൽ കുത്തിപ്പിടിച്ച ശേഷം മറ്റേ കൈ കൊണ്ട് ആനിയുടെ വലത്തെ കൈയിൽ അമർത്തി പിടിച്ച് ഞെരുക്കി. കവിളും കൈയും ഒരുപോലെ വേദനിച്ചുകൊണ്ട് തന്നെ ആനി വേദന കൊണ്ടൊന്ന് ചീറി. പറഞ്ഞതല്ലേ ഞാൻ, അവളുടെ ശരീരത്തിൽ കൈവെക്കുമ്പോ നോക്കേണ്ടേ? ആ ശരീരങ്ങാനും വേദനിച്ചാ എനിക്ക് ഭ്രാന്ത് പിടിക്കും. വേണ്ട വേണ്ടാന്ന് കരുതുമ്പോ നിങ്ങളായിട്ട് എരന്ന് മേടിക്കുവാ. അപ്പൊ പിന്നെ ഞാൻ എന്ത് ചെയ്യും? ആനിയുടെ മുഖത്തിന് നേരെ മുഖം കൊണ്ടുവന്ന് അവൻ പറയുമ്പോൾ അവന്റെ മുഖഭാവത്തിൽ തന്നെ ആനിയൊന്ന് വിറച്ചു. ജോൺ എല്ലാം കണ്ട് സെറ്റിയിലിരുന്നു. അവിടെ വന്ന ഒരുപാട് കാര്യങ്ങൾ കണ്ടെന്ന് വരും. ഒന്നിൽ ഇടപെടാ, എല്ലാം കണ്ടു കേട്ട് മിണ്ടാണ്ടിരുന്നോണം. മാൻഷനിലേക്ക് വരുമ്പോൾ ആനി വീണ്ടും വീണ്ടും പറഞ്ഞ വാക്കുകൾ ആലോചിച്ചുകൊണ്ട് ജോണൊന്ന് പുച്ഛിച്ചു. നീയായിട്ട് സ്വയം വരുത്തി വച്ചല്ലേ, അനുഭവിക്ക്. ഇനി മകൾ അന്വേഷിച്ച് പടി കടക്കരുത്. രുദ്രന്റെ കയ്യിൽ വേദന കൊണ്ട് മുഖം ചുളിക്കുന്നവളെ നോക്കി ജോൺ മനസ്സിൽ കരുതി. തൊടാനും തലോടാനും ഉയരാത്ത നിങ്ങളുടെ കൈകൾ വേദനിപ്പിക്കാൻ എൻ്റെ പെണ്ണിന് നേരെ ഉയരരുത്. ഉയർന്നാ വെട്ടി നുറുക്കും ഞാൻ. അതും പറഞ്ഞുകൊണ്ട് ആനിയുടെ കൈകൾ രുദ്രനെ പിടിച്ച് തിരിച്ചു. വേദന കൊണ്ട് ആനി അവന്റെ കയ്യിൽ കിടന്ന് പിടഞ്ഞു. ഈച്ച മതി. തടുക്കൽ നിന്ന് കരുതി മാറി നിൽക്കുമ്പോഴും ആനിയുടെ വേദനയോടെയുള്ള ശബ്ദം കേൾക്കുമ്പോൾ അവൾക്ക് വല്ലാത്ത വേദന തോന്നി. അതുകൊണ്ട് തന്നെയാണ് രുദ്രനെ നോക്കി ദയനീയമായി അവൾ വിളിച്ചത്. എന്നാൽ ആ വേദനക്കിടയിലും ആനി ശ്രദ്ധിച്ച് രുദ്രന്റെ എൻ്റെ പെണ്ണ് എന്ന വാക്കായിരുന്നു. അതിൻ്റെ ഒപ്പം തന്നെ ഈശോനെ വിളിച്ച പേര് ഇച്ച. ആനിക്കെന്തോ രണ്ടുപേരുടെ ആ വാക്കിൽ എന്തൊക്കെയോ ഉള്ളതുപോലെ തോന്നി. ജോണിന്റെയും നീയുടെയും നിശുവിന്റെയും ഉള്ളിൽ അത് തന്നെയായിരുന്നു. ആരിലും അവൾ കാണിക്കാത്ത അടുപ്പോ അധികാരമൊക്കെ ആലോചിച്ച് ആനിക്ക് തലപെരിക്കുന്ന പോലെ തോന്നി. ആനി യിശുവിന്റെ മുഖത്തേക്ക് നോക്കി. രുദ്രൻ നോക്കി സങ്കടത്തോടെ നിൽക്കുകയാണ്. അവളെ ഒന്ന് നോക്കിയ ശേഷം ആനിയുടെ കവിളിൽ നിന്ന് അവളുടെ കയ്യിൽ നിന്ന് അവന്റെ കൈകൾ അവൻ മാറ്റി. വേണ്ട ഈശ. രുദ്രന്റെ മുഖത്തേക്ക് നോക്കി അവളത് പറയുമ്പോൾ അവളൊന്ന് തേങ്ങി. എത്രയൊക്കെയായാലും അമ്മയല്ലേ. അവൻ അവരെ വേദനിപ്പിക്കുമ്പോൾ കണ്ടു നിൽക്കാൻ അവൾക്ക് ആവുന്നുണ്ടായിരുന്നില്ല. ചോദിച്ച് മേടിക്കുമല്ലേ ഈഷ, ഞാൻ വേണ്ട വേണ്ടാന്ന് വെക്കുമ്പോ എന്നെ ദേഷ്യം പിടിപ്പിക്കുമല്ലേ?
അവനെ നോക്കി ചുണ്ടു വിതുമ്പുന്നവൾ അവനോട് ചേർത്ത് നിർത്തി നെറ്റിയിൽ അമർത്തിയൊന്ന് ചുംബിച്ചു രുദ്രൻ. ഈശു രണ്ട് കൈകൾ കൊണ്ട് അവനെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവനോട് ചേർന്ന് നിന്നു. ആനി വിശ്വസിക്കാൻ കഴിയാത്ത പോലെ അവരെ തന്നെ നോക്കി നിന്നു. ഈശു രുദ്രനോട് ചേർന്ന് കെട്ടിപ്പിടിച്ചുകൊണ്ട് നിൽക്കുന്നു. അവനവളെ ചുംബിക്കുന്ന മുഖം കണ്ണും തള്ളി നോക്കി നിന്നു അവരെല്ലാവരും. ഡീ! ആദ്യത്തെ പകപ്പ് മാറിയതും ആനി രുദ്രന്റെ നെഞ്ചിൽ നിന്ന് ഈശുവിനെ വലിച്ച് അവളുടെ കവിളിലേക്ക് ആഞ്ഞു തല്ലി. പ്രതീക്ഷിക്കാതെയുള്ള അടിയായതുകൊണ്ട് തന്നെ ഈശു നിലത്തേക്ക് വീണു. എല്ലാവരും സെറ്റിയിൽ നിന്ന് എണീറ്റു. ഇവർക്ക് ഇവിടുന്ന് ജീവനോടെ പോവേണ്ടാവോ? ആനിയെ ദേഷ്യത്തിൽ നോക്കി റോണി പറയുമ്പോൾ റോണയും കണ്ണനും അവരെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. കണ്ണന്റെ മുഖത്ത് ഞെട്ടലോ അതിശയമൊക്കെയാണ്. ഇങ്ങനെ ഒരു അമ്മ തല്ലുവോ? അതും അമ്മയോളം വളർന്നൊരു മകളെ, ഒരു തെറ്റും ചെയ്യാതെ എങ്ങനെ? കണ്ണൻ ആരോടുന്നില്ലാതെ പറയുമ്പോൾ ദേവി നിറഞ്ഞ കണ്ണുകളെ തുടച്ചു. ഇതിലും വലുത് കണ്ടതാണല്ലോ. പക്ഷെ അന്നത്തെ പോലെ ആവില്ല ഇന്ന്. അവളുടെ ശരീരത്തിൽ തൊടുന്ന ഓരോ അടിയും, എന്തിന് അവളെ നോക്കുന്ന നോട്ടത്തിന് പോലും അവൻ കണക്ക് വെച്ച് എണ്ണി എണ്ണി ചോദിക്കുമെന്ന് ദേവിക്കറിയാം. ഈശു കവിളിൽ കൈവച്ച് നിലത്തിരുന്നു കൊണ്ട് തന്നെ രുദ്രനെ നോക്കി. അവനെങ്ങനെയാണോ നിന്നിരുന്ന് അതുപോലെ നിൽക്കുകയാണ്. അവന്റെ കൈക്കുള്ളിൽ നിന്ന് യേശുവിനെ അടർത്തി മാറ്റിയിട്ടും അവൻ അങ്ങനെ തന്നെ നിൽക്കുകയാണ്. പന്നി മോളെ, എല്ലാം വെറുതെ ആയിരുന്നല്ലേ? അവിടെ മടത്തിച്ചാലും കർത്താവിനെ സ്നേഹിക്കലും എന്തൊക്കെയായിരുന്നു. ഇപ്പൊ ഈ കണ്ടവിടെ മുമ്പിൽ നിന്ന് അവൾ അവനോട് ഒട്ടി നിൽക്കുക. എന്റെ ഇച്ചായന്റെ കൊച്ച് നിന്നെ നോക്കി പിടിച്ചു എന്നൊക്കെ പറയുക എന്തായിരുന്നു നിന്റെ ബഹളം? എന്നിട്ട് അവളി ഓനോട് കെട്ടിപ്പിടിച്ച് നിൽക്കുക, നാശം പിടിച്ചവള്. അത്രയൊക്കെ പറഞ്ഞിട്ടും ആനിയുടെ ദേഷ്യം അടങ്ങിയില്ല. പക്ഷേ യേശുവിന്റെ നോട്ടം രുദ്രനിൽ മാത്രമായിരുന്നു. അവന്റെ മുഖം ചുമക്കുന്നതും മസിൽസ് ഉയരുന്നതും ഒരു പേടിയോടെ അവൾ നോക്കി. ആനി ഒന്നോട് അവൾക്കടുത്തേക്ക് നടന്നു വന്നു. കണ്ണൻ യേശുവിനെ പിടിക്കാൻ മുന്നോട്ട് നീങ്ങിയതും റോണി അവന്റെ കയ്യിൽ പിടിച്ചു. വേണ്ട കണ്ണ, അതിലിടപെടണ്ട, അവരായി അവരുടെ പാടായി, നമുക്ക് ഗ്യാലറിയിൽ നിന്ന് കളി കാണാം. എടുത്തി റോണി പറയുമ്പോൾ കണ്ണൻ നിലത്ത് കവിളിൽ കൈവച്ചിരിക്കുന്നവളെ നോക്കി പറഞ്ഞു. അവൾക്ക് കിട്ടിയതിന് ഇരട്ടിയായിട്ട് കൊടുത്ത ആൾക്ക് ഇപ്പൊ കിട്ടും, ഇപ്പൊ നീ ഇവിടെ നിൽക്ക്. റോണ കൂടെ പറഞ്ഞപ്പോൾ കണ്ണൻ അവിടെ തന്നെ നിന്നു. ആനി യേശുവിന്റെ അടുത്തേക്ക് നീങ്ങി അവളുടെ കൈത്തണ്ടയിൽ പിടിച്ചു വലിച്ച് എണീപ്പിച്ച് നിർത്തി. യേശുവിന്റെ ശരീരം മൊത്തത്തിലൊന്നുലഞ്ഞു. എന്റെ ചെറുക്കനിൽ കാണാത്ത എന്താടി പഴച്ചവളെ നീ ഇവനിൽ കണ്ടത്? ഇവൻ ചെയ്യണ തന്നെയല്ലേ അവനും ചെയ്യുന്നത്? രണ്ടുപേരുടെ അടുത്ത് നീ കടന്നു കൊടുക്കന്നല്ലേ ചെയ്. ആനി പറഞ്ഞിരുന്നില്ല. അതിനു മുമ്പ് തന്നെ മുന്നിൽ നിൽക്കുന്നവളുടെ കൈ ആനിയുടെ കവിളിൽ പതിഞ്ഞു. ആനി കവിളിൽ കൈവച്ചുകൊണ്ട് യേശുവിനെ നോക്കി. അവളാണ് കൈ നീട്ടി അടിച്ചതെന്ന് വിശ്വസിക്കാനായില്ല ആനിക്ക്. ആനിക്ക് മാത്രമല്ല, അവിടെയുള്ള ആർക്കും യേശുവിന്റെ ആ പ്രവൃത്തി വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. അതുപോലെ തന്നെ ആനി പറഞ്ഞ വാക്കുകളും. ജോണിനടക്കം ആനിയുടെ ആ വാക്കുകൾ കേട്ട് വല്ലാത്ത സങ്കടവും ദേഷ്യവും തോന്നി. ഒരമ്മയും ഒരു മക്കളോടും പറയാൻ പാടില്ലാത്ത വാക്കുകൾ. ആനി കവിളിൽ കൈവച്ച് യേശുവിനെ നോക്കി. കരഞ്ഞുകൊണ്ട് ആനിക്ക് മുമ്പിൽ നിൽക്കുകയാണ്. വാ പൊത്തി പിടിച്ച് പൊട്ടിക്കരയുകയാണ്. രുദ്രൻ ഒന്നും മിണ്ടാ നിന്നു. അവളായി പ്രതികരിക്കുന്നുണ്ടെങ്കിൽ അതാണ് നല്ലതെന്ന് അവന് തോന്നിയുകൊണ്ടാവും അവനതിൽ നിന്ന് മാറി നിന്ന്. നീ നീ എന്നെ തല്ലിയല്ലേ?
അതും പറഞ്ഞുകൊണ്ട് ആനിയുടെ കൈകളൊന്ന് വീശി. പക്ഷേ ഇഷുവിന്റെ കവിളിൽ അത് പതിഞ്ഞില്ല. അതിനുമുമ്പ് തന്നെ അവൾ ആ കയ്യിൽ പിടിച്ചിരുന്നു. അതെ, ഞാൻ തന്നെയാ തല്ലിയത്. ഒരു മകളുടെ മുഖത്തൊക്കെ നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ സംസാരിക്കാമെങ്കിൽ എനിക്ക് അതിനെതിരെ പ്രതികരിക്കുന്നതിനൊരു കുഴപ്പമില്ല. ഞാൻ നിങ്ങളുടെ മകളല്ലേ മമ്മ, മകളായി കാണണ്ട, ഒരു പെൺകുട്ടിയായി കണ്ടൂടെ? എന്തിനിങ്ങനെ വാക്കുകൾ കൊണ്ട് കൊല്ലാതെ കൊല്ലുന്നു? അതും പറഞ്ഞുകൊണ്ട് ആനിയുടെ കൈ അവൾ കുടഞ്ഞെറിഞ്ഞു. ഇഷു പറയുകയാണോ കരയുകയാണോ എന്നറിയുന്നില്ല. അങ്ങനെയാണ് അവളുടെ ഭാവം. അത്രത്തോളം ആനിയുടെ വാക്കുകൾ അവളെ തളർത്തിയിരുന്നു. അതിനു പുറത്ത് ആനിയെ തല്ലിയത് അവളെ തളർത്തി. ആനിയുടെ വാക്കുകൾ വല്ലാതെ കൈവിട്ടുവെന്ന് തോന്നിയ നേരം അറിയാതെ ചെയ്തു പോയതാണ്. അതാണ് അവളെ വല്ലാതെ തളർത്തിയത്. അവളുടെ മമ്മയെ കൈ നീട്ടി തല്ലിയത് അവൾക്ക് വല്ലാത്ത വേദനയായി. ഞാൻ വെറുതെ എന്നല്ലല്ലോ പറയുന്നത്, നിന്റെ തോന്നിയാസങ്ങൾ മുന്നിൽ കണ്ടോണ്ടാ പറയുന്നത്. സ്വന്തം രക്ഷിതാക്കളുടെ മുമ്പിൽ വെച്ച്, നിന്റെ അനിയത്തിമാരുടെ മുമ്പിൽ വെച്ച് ഒരാണിനോട് ചേർന്ന് നിന്ന് നീ ഇത്രക്ക് മൂത്തിക്കുവായിരുന്നെങ്കിൽ ഞങ്ങളോടൊരു വാക്ക് പറയായിരുന്നില്ലേ? എന്നോ വിവാഹം കഴിച്ച ആൽബിയുടെ തലയിൽ കെട്ടിവെച്ച് കൊടുക്കായിരുന്നില്ലേ? ഇതിപ്പോ ഛേ. ആനി ഇഷ്ടക്കേടോടെ ഇശുവിൽ നിന്ന് മുഖം തിരിച്ചു. ഇഷു നിറഞ്ഞൊഴുകുന്ന കണ്ണുകൾ അമർത്തി തുടച്ച ശേഷം ആനിയെ നോക്കി ചിരിച്ചു. ഇനിയും വായി തോന്നിയൊക്കെ വിളിച്ചു പറഞ്ഞാ മമ്മയാണെന്നൊക്കെ ഞാനങ്ങ് മറക്കും. വന്ന പോലെ നിങ്ങൾ തിരിച്ചു പോവില്ല. ക്ഷമിക്കുന്നതിനൊരു പരിധിയില്ലേ? തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.